ഈ കിളിക്കൂട് എങ്ങനെയുണ്ട്? ഇതങ്ങനെ ഒരു വെറും കിളിക്കൂടല്ല കേട്ടോ, ഇതിനകത്ത് കുഞ്ഞിക്കിളി മുട്ടയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കിയാലോ. വളരെ ഈസിയായി നമുക്ക് ഈ സ്നാക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. എന്നാ വാ. സവാളയും വെളുത്തുള്ളി ഇഞ്ചിയും ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിലോട്ട് മഞ്ഞൾപ്പൊടി, ഗരം മസാല, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് അല്പം മല്ലിയിലയും കൂടെ ചേർത്തൊന്ന് ഇളക്കിയെടുക്കാം. വേവിച്ച് വെച്ച പൊട്ടാറ്റോ ചതച്ചതിന് ശേഷം ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന മസാലയില്ലേ, സെയിം മെത്തേഡ് തന്നെയാണ്. മുട്ട ഇതുപോലെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നാല് പീസോ രണ്ട് പീസോ ഒക്കെ ആക്കി കൊടുക്കാം. ഞാൻ ഒരു മുട്ട നാല് പീസാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മസാലയിൽ ഇതുപോലെ വെച്ച് റോൾ ചെയ്തെടുക്കാം. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നമുണ്ടെങ്കിൽ നമുക്കിതേ ഒരു പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് ഇതിനെ ഈസി ആയിട്ട് റോൾ ചെയ്തെടുക്കാം കേട്ടോ. കട്ട്ലേറ്റൊക്കെ നമ്മളിവിടെ ബ്രെഡ് ക്രംസിലും മുട്ടയിലുമാണല്ലോ ഡിപ്പ് ചെയ്തെടുക്കാറുള്ളത്. ഇവിടെ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് മുട്ടയിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ സേമിയ, നൈസായിട്ടുള്ള സേമിയമാണ് എടുത്തിട്ടുള്ളത്. വളരെ നൈസായിട്ടുള്ള സേമിയ എടുക്കണേ. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കൂ. അപ്പം നമ്മുടെ സ്നേഹം തൊട്ടടുത്ത വീട്ടിലോട്ടും അവരുടെ സ്നേഹം ഇങ്ങോട്ടേക്കും കൊണ്ടുവരാം.